ഹായ് ഫ്രണ്ട്സ്, HARITHA VANAM എന്ന എന്റെ യൂട്യൂബ് ചാനലിലെ പുതിയൊരു പ്ലാന്റ് സെയിൽ വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ സെയിലിന് റെഡി ആയിട്ടുള്ള ആദ്യത്തെ പ്ലാന്റ്സ് മുല്ലയാണ്, ജാസ്മിൻ. രണ്ട് ടൈപ്പ് അടുക്ക് മുല്ലകളാണ് ഉള്ളത്. പത്ത് രൂപയാണ് റേറ്റ് വരുന്നത്. പ്ലാന്റിന്റെ സൈസിൽ കൊടുത്തിട്ടില്ല, സൈസ് വേണ്ടവർ ചോദിച്ചാൽ മതി, കാണിച്ചു തരാം. ഇത് ഡോ ഓർക്കിഡാണ്, ഇതിനും പത്ത് രൂപയാണ് റേറ്റ് വരുന്നത്. വൈറ്റ് കളർ ഫ്ലവർ ഉണ്ടാവും. ഇത് നാടൻ ബാൽസ്യത്തിന്റെ വൈറ്റ് കളർ ഫ്ലവർ ഉണ്ടാകുന്ന പ്ലാന്റാണ്. ഇതും ഇപ്പോൾ സെയിലിനായിട്ട് റെഡി ആയിട്ടുണ്ട്. പത്ത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇത് കല്യാണ സൗഗന്ധികം, നല്ല മണമുള്ള ഫ്ലവറാണ് ഇതിന്റെത്. അപ്പം ഇതിന്റെ സെയിലിന് റെഡി ആയിട്ടുള്ള പ്ലാന്റിന്റെ സൈസ് ഇതാണ്. മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് ഒരു വൈറ്റ് കളർ ഫ്ലവറാണ്. ഇതൊരു ക്രീപ്പർ പ്ലാന്റാണ്. ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് ഇരുപത് രൂപയാണ്. ഇതാണ് ഇതിന്റെ ഫ്ലവർ വരുന്നത്. നല്ല ഭംഗിയുള്ള വൈറ്റ് കളർ ഫ്ലവറാണ്. ഇതാണ് പ്ലാന്റ് സൈസ് വരുന്നത്. ഇരുപത് രൂപയാണ് പ്ലാന്റിന് റേറ്റ്. അടുത്തത് ഈ ഒരു കാക്കപ്പൂവ്. ഈ ഒരു പ്ലാന്റിൻ മുമ്പ് ഉൾപ്പെടുത്തിയിട്ടില്ലായിരുന്നു ഈ ഒരു കളർ ഫ്ലവർ. അപ്പോൾ അതും സ്റ്റോക്കായിട്ടുണ്ട്. പത്ത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇതൊരു അഗ്ലോണിമ പ്ലാന്റാണ്. ഇത് ചെറിയ സൈസ് പ്ലാന്റാണ്. അത് മുപ്പത്തഞ്ച് രൂപ. ഇനി ഇതിന്റെ വലിയ സൈസുണ്ട് അമ്പത് രൂപയ്ക്കുള്ളത്. ഇതും ഒരു പ്ലാന്റേ ഉള്ളൂ, മുപ്പത്തഞ്ച് രൂപയിൽ ഒരു പ്ലാന്റേ ഉള്ളൂ. ഇതും ഒരു ബട്ടർഫ്ലൈ അഗ്ലോണിമ പ്ലാന്റാണ്. ഇതിന് മുപ്പത്തഞ്ച് രൂപയാണ് റേറ്റുന്നത്. ഇതും ഒരു പ്ലാന്റേ ഇപ്പോൾ നിലവിൽ സ്റ്റോക്കുള്ളൂ. അപ്പോൾ ആദ്യം ആരാണ് ഓർഡർ തരുന്നത് അവർക്ക് കിട്ടും. അടുത്ത് ഇതൊരു ലക്കി ബാമ്പു അല്ലെങ്കിൽ ഡ്രസ്സീന, അതേതോ ആണ് ഇതിന്റെ ഐഡിയ, എനിക്ക് കറക്റ്റ് അറിയില്ല. അപ്പോൾ ഈ ഒരു പ്ലാന്റിന് ഇരുപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇതൊരു ഡ്രസ്സീന പ്ലാന്റാണ്. ഇതിനും റേറ്റ് വരുന്നത് ഇരുപത് രൂപയാണ്. അടുത്തതൊരു ബിഗോണിയ പ്ലാന്റാണ്. കോമൺ ആയിട്ട് എല്ലാവരുടെയും കയ്യിലുള്ളത് തന്നെ, ആവശ്യക്കാരുണ്ടെങ്കിൽ അവർക്ക് തരുന്നതാണ്. ഇരുപത് പത്ത് രൂപയാണ് ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത്. നല്ല വെയിൽ കിട്ടുമ്പോഴാണ് ഇങ്ങനെ റെഡ് കളർ വരുന്നത്. ഇതൊരു അഗ്ലോണിമ പ്ലാന്റാണ്. ഇതിന് ഇരുപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഒന്ന് രണ്ട് പ്ലാന്റ്സൊക്കെ സെയിലിന് റെഡി ആയിട്ടുള്ളൂ. അപ്പം ആദ്യം ഓർഡർ ചെയ്യുന്ന ആരാണ് അവർക്കൊക്കെയാണ് കൊടുക്കാൻ പറ്റുന്നത്. ഇതൊരു ക്രോട്ടൺ പ്ലാന്റാണ്. ഇരുപത്തഞ്ച് രൂപയാണ് ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത്. ഇതൊരു മിൽക്കി ബാമ്പു ആ ഒരു വിഭാഗത്തിൽപ്പെടുന്ന ഒരു പ്ലാന്റാണ്. മുപ്പത് രൂപയാണ് ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത്. ബ്ലീഡിങ് ഹെർട്ടാണ്. വൈറ്റും റെഡും കളർ ഫ്ലവർ വരുന്ന ബ്ലീഡിങ് ഹെർട്ടാണ്. ഇരുപത് രൂപയാണ് ഈ ഒരു പ്ലാന്റിന്റെ റേറ്റ് വരുന്നത്. ഈ ഒരു പ്ലാന്റിന്റെ പേരെനിക്കറിയില്ല. ഈ ഒരു പ്ലാന്റ് മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇത് മോൺസ്റ്ററാണ്, ബ്രോക്കൺ ഹെർട്ട്. ഇരുപത് രൂപയാണ് ഈ ഒരു പ്ലാന്റിന്റെ റേറ്റ് വരുന്നത്.
റൂട്ടഡ് കട്ടിങ്സ് ആയിരിക്കും. അപ്പോൾ പ്ലാന്റ്സൊക്കെ ആവശ്യമുള്ളവർ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിലോട്ട് സ്ക്രീൻഷോട്ട് അയച്ചാൽ മതി. ഇതൊരു ഡ്രസ്സീന പ്ലാന്റ് ആണ്. ഇതിന് ഇരുപത്തഞ്ച് രൂപയാണ് റേറ്റ് വരുന്നത്. ഇത് പെപ്രോമിയ പ്ലാന്റ് ആണ്. പത്ത് രൂപയാണ് അതിന് റേറ്റ് വരുന്നത്. ഇതൊരു ഡിഫൻബേക്കിയ പ്ലാന്റ് ആണ്. അമ്പത് രൂപയാണ് ഈ ഒരു പ്ലാന്റിന്റെ റേറ്റ്. ഇതൊരു സിങ്കോണിയം പ്ലാന്റ് ആണ്. അടുത്ത ഇതൊരു ലീഫ് പ്ലാന്റ് ആണ്. ഇതിന് പത്ത് രൂപയാണ് റേറ്റ് വരുന്നത്. അതിന്റെ റേറ്റ് മാറിപ്പോയിട്ടത്. ഇത് ബിരിയാണിയിലൊക്കെ ഇടുന്ന രമ്പയാണ്, ഇലയാണ്. ബിരിയാണിയിലൊക്കെ ഇടുന്ന രമ്പയില പത്ത് രൂപയാണ്. ഈ ഒരു ഫ്ലവറിങ് പ്ലാന്റിനും പത്ത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇതൊരു ഹാങ്ങിങ് പ്ലാന്റ് ആണ്. ഇതിന്റെ റേറ്റ് വരുന്നത് പത്ത് രൂപയാണ്. ഇതൊരു ഡ്രസ്സീന പ്ലാന്റ് ആണ്. ഇതിന് ഇരുപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇതൊരു ഫേണാണ്. പ്ലാന്റ് സെയിലിന് റെഡി ആയിട്ടുള്ള പ്ലാന്റ്സ് ഇതാണ്. സെയിലിന് റെഡി ആയിട്ടുള്ള പ്ലാന്റ്സ്. അപ്പോൾ ഇതിന് പത്ത് രൂപയാണ് റേറ്റ് വരുന്നത്. അപ്പം പ്ലാന്റ്സൊക്കെ ആവശ്യമുള്ളവർ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്താൽ മതി. മുന്നേ ഓർഡർ ചെയ്തവർക്കും ഈ പ്ലാന്റ്സ് കൂടി ആഡ് ചെയ്യാം.